നമസ്കാരം. മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്ന് വീണ കോടതിയിൽ. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതിയിൽ നൽകിയ മറുപടി സത്യവാങ്മൂലത്തിലാണ് veena vijayan ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുമ്പോൾ മറ്റൊരു ഏജൻസിയുടെ അന്വേഷണം ആവശ്യമില്ലെന്നും വീണ കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി. താൻ വിദ്യാസമ്പന്നയായ യുവതിയാണ്, മുഖ്യമന്ത്രിയുടെ മകളായതിനാൽ തന്നെ കേസിൽപ്പെടുത്താൻ ശ്രമം നടത്തുകയാണെന്നും അവർ പറഞ്ഞു. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജി തന്നെ മോശക്കാരിയാകാൻ വേണ്ടിയാണ്. ഹർജിയിലെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും നിലനിൽക്കുന്നതുമല്ല. സി എം ആർ എല്ലിനെതിരായി കേസിൽ താൻ മൂന്നാം കക്ഷി മാത്രമാണ്. കമ്പനികൾ തമ്മിലുള്ള ഇടപാടിലെ അന്വേഷണം മറ്റ് കീഴ്വഴക്കങ്ങൾക്കും വഴിവെക്കും. അതുകൊണ്ട് സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്നും വീണ മറുപടി സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി. താൻ കമ്പനി തുടങ്ങിയത് പിതാവ് മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പാണ്. എക്സാലോജിക് പിതാവിന്റെ ബിനാമി കമ്പനിയല്ല. കമ്പനിയുടെ പ്രവർത്തനം പൂർണ്ണമായും താനാണ് നടത്തിയത്. ഹർജിയുടെ മറവിൽ കരിവാരിത്തേക്കാനാണ് ശ്രമം. എ കെ ജി സെന്റർ സുരക്ഷിത താവളമെന്ന ഹർജിയിലെ വാദം അസംബന്ധമാണ്. എ കെ ജി സെന്റർ വിലാസം തെറ്റായി ഉപയോഗിച്ചതിനല്ല പിഴയടച്ചത്, കമ്പനി നടത്തിപ്പിലെ വീഴ്ചകളുടെ പേരിലാണെന്നും വീണ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടി. നേരത്തെ മുഖ്യമന്ത്രി pinarayi vijayan നൽകിയ സത്യവാങ്മൂലത്തിന് സമാനമായാണ് വീണയുടെ സത്യവാങ്മൂലവും. ഹർജി ലക്ഷ്യം വെക്കുന്നത് രാഷ്ട്രീയ ആക്രമണമാണെന്നും പൊതുതാൽപര്യത്തിന്റെ പരിധിയിൽ വരില്ലെന്നും മുഖ്യമന്ത്രി ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. പൊതുതാൽപര്യമെന്ന ഉദ്ദേശശുദ്ധി ഹർജിക്കില്ല. ഹർജിക്കാരനായ മാധ്യമപ്രവർത്തകൻ ഹർജിക്കാരനായ മാധ്യമപ്രവർത്തകൻ എം ആർ അജയന് കേസുമായി ബന്ധപ്പെട്ട് നേരിട്ട് വിവരങ്ങളൊന്നുമില്ല. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിന്റെ മാത്രം അടിസ്ഥാനത്തിലാണ് ഹർജി. തന്നെയും തന്റെ മകളെയും ടാർഗറ്റ് ചെയ്യുകയാണ്. രണ്ട് കമ്പനികൾ തമ്മിലെ സാമ്പത്തിക ഇടപാടുകളാണ്. നിലവിൽ എസ് എഫ് ഐ അന്വേഷണം നടക്കുന്നതിനാൽ മറ്റ് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ഏറ്റെടുക്കേണ്ടതില്ലെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. സംസ്ഥാന സർക്കാരിനെ കക്ഷി ചേർക്കാത്ത നടപടി ഫെഡറൽ ബന്ധങ്ങളെ നിലനിർത്തുന്ന ഭരണഘടനാ ചട്ടങ്ങളെ ഇല്ലാതാക്കുമെന്നാണ് മറുപടി സത്യവാങ്മൂലത്തിലെ മറ്റൊരു പ്രധാന വാദം. മാസപ്പടി കേസിൽ അന്വേഷണം വേണ്ടെന്ന വിജിലൻസ് കോടതി ഉത്തരവിനെ കോടതിയിൽ ചോദ്യം ചെയ്യാതെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത് അംഗീകരിക്കാനാകില്ലെന്നും സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹർജിയിൽ എല്ലാ എതിർകക്ഷികളെയും കേൾക്കേണ്ടതുണ്ടെന്ന് ഹൈക്കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സി എം ആർ എൽ, വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി, മുഖ്യമന്ത്രി pinarayi vijayan, മകൾ വീണ ടി തുടങ്ങി പതിനഞ്ചോളം പേരാണ് ഹർജിയിൽ എതിർകക്ഷികൾ. ജൂൺ പതിനേഴിന് ഹർജി വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് മുഖ്യമന്ത്രി രേഖാമൂലം ഹൈക്കോടതിയിൽ നൽകിയ മറുപടിയും പുറത്തു വന്നത്. സേവനമില്ലാതെ പണം കൈപ്പറ്റിയെന്ന കണ്ടെത്തലിലാണ് വീണയ്ക്കും C M R L M D Sasidharan കർത്തയ്ക്കും എക്സാലോജിക്കിനും C M R എല്ലിനും സഹോദര സ്ഥാപനങ്ങൾക്കുമെതിരെ കമ്പനികാര്യ ചട്ടം നാനൂറ്റി നാൽപ്പത്തിയേഴ് വകുപ്പ് പ്രകാരം എസ് എഫ് ഐ കുറ്റം ചുമത്തിയത്. ആറ് മാസം മുതൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണിത്. വെട്ടിപ്പ് നടത്തിയ തുകയോ അതിന്റെ മൂന്നിരട്ടിയോ വരെ പിഴയായും ചുമത്താം. എക്സാലോജിക് എം ഡിയായ വീണ വിജയന് പുറമെ C M R L M D Sasidharan Kartha, joint M D Sharan S Kartha, C M R L C G M finance P Suresh Kumar, C F O K Suresh Kumar, C M R എല്ലിന്റെ സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റർമാരായ K A Sangeeth Kumar, A K Muralikrishnan എന്നിവരെയും പ്രതി ചേർത്തിരുന്നു. ശശിധരൻ കർത്തയ്ക്കും C M R L director board അംഗങ്ങൾക്കുമെതിരെ കമ്പനികാര്യ ചട്ടം നാനൂറ്റി നാൽപ്പത്തി ഏഴിന് പുറമെ കൂടുതൽ വകുപ്പുകളും ചുമത്തിയിരുന്നു. എസ് എഫ് ഐയുടെ നൂറ്റി അറുപത്തിയാറ് പേജുള്ള കുറ്റപത്രത്തിൽ ഗുരുതര കണ്ടെത്തലുകളാണുള്ളത്. കള്ളക്കണക്കുണ്ടാക്കി രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് സി എം ആർ എൽ നൽകിയത് നൂറ്റി എൺപത്തിരണ്ട് കോടിയാണെന്നാണ് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ആർക്കൊക്കെയാണ് ഈ പണം നൽകിയതെന്ന വിവരം കുറ്റപത്രത്തിലില്ല. വീണയുടെ കമ്പനിയായ എക്സാലോജിക്കുമായി കരാറുണ്ടാക്കി രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ മൊത്തം ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ സി എം ആർ എൽ നൽകിയെന്നാണ് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്.